കരതൊട്ട് fengal ചുഴലിക്കാറ്റ്, കേരളത്തിലും മഴ കനക്കും. ജയിൽ ടൂറിസം നടപ്പിലാക്കുമെന്ന മുഖ്യമന്ത്രി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. കരതൊട്ട് fengal ചുഴലിക്കാറ്റ്. കാരക്കലിനും മഹാബലിപുരത്തിനുമിടയിൽ പുതുച്ചേരിക്ക് സമീപമാണ് ചുഴലിക്കാറ്റ് പ്രവേശിച്ചത്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് ഇടിമിന്നലോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഡിസംബർ 2-ന് ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. സംസ്ഥാനത്തെ ജയിലുകളിൽ ജയിൽ ടൂറിസം പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന ജയിലുകളിൽ വിചാരണ തടവുകാരുടെ എണ്ണം കൂടുന്നുവെന്നും അന്തേവാസികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യ സുരക്ഷ, തൊഴിൽ നൈപുണ്യം എന്നിവ മെച്ചപ്പെടുത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നൈജീരിയയിലെ നൈജർ നദിക്കരയിൽ ബോട്ട് മറിഞ്ഞ 27 പേർ മുങ്ങി മരിച്ചു. കോഗി സംസ്ഥാനത്ത് നിന്ന് അയൽ സംസ്ഥാനമായ നൈജറിലേക്ക് പോകുകയായിരുന്ന ബോട്ടാണ് മറിഞ്ഞത്. മരണപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും ചെറുകിട കച്ചവടക്കാരുമാണ്. 27 മൃതദേഹങ്ങൾ നദിയിൽ നിന്നും പുറത്തെടുത്തു. ബാക്കിയുള്ളവർക്കായി തിരച്ചിൽ തുടരുകയാണ്. കേരളത്തിൽ HIV ബാധിതരുടെ എണ്ണം കുറയുന്നു. റിപ്പോർട്ട് പ്രകാരം 1065 പേർക്കാണ് ഈ വർഷം HIV ബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വർഷം 1270 പേർക്കായിരുന്നു രോഗബാധ. വിവാഹാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയുടെ പിതാവിനെ യുവാവ് കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. കിളിമാനൂർ സ്വദേശി ബിജുവാണ് കൊല്ലപ്പെട്ടത്. കൊല്ലം മടത്തറ സ്വദേശി രാജീവിനെ പോലീസ് പിടികൂടി. വാരണാസിയിലെ can railway സ്റ്റേഷനിൽ വൻ തീപിടുത്തം. റെയിൽവേ സ്റ്റേഷൻ വാഹന പാർക്കിംഗ് ഏരിയയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്ന് രാവിലെയുണ്ടായ തീപിടുത്തത്തിൽ 200 ഇരുചക്ര വാഹനങ്ങൾ കത്തിനശിച്ചു. വഴികളിലൂടെ ശവസംസ്കാര ഘോഷയാത്ര നടത്തുന്നത് അനുവദിക്കരുതെന്നാവശ്യപ്പെട്ടുള്ള ഹർജി തള്ളി മദ്രാസ് ഹൈക്കോടതി. കമ്മവർ സമൂഹ നളസംഘമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അസോസിയേഷന്റെ സമീപനത്തെ മനുഷ്യത്വരഹിതമെന്ന് വിശേഷിപ്പിച്ച കോടതി 25,000 രൂപ പിഴയും ഹർജിക്കാർക്ക് ചുമത്തി. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്വീകരണ പരിപാടിക്ക് ക്ഷണിക്കാത്തതിൽ UDF ഘടകകക്ഷികൾക്ക് അതൃപ്തി. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷി നേതാക്കളെ തഴഞ്ഞെന്നാണ് ആക്ഷേപം. പരിപാടിയുടെ വിവരങ്ങൾ ലീഗിനെ അറിയിച്ചില്ല. മുതിർന്ന നേതാക്കളെ ആരെയും ക്ഷണിച്ചിട്ടില്ലെന്നും പരാതിയുണ്ട്.
സംഭാൽ വെടിവെപ്പിനെ തുടർന്ന് ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ വീണ്ടും നീട്ടി. ഡിസംബർ 10 വരെയാണ് നിരോധനാജ്ഞ നീട്ടിയത്. ജനപ്രതിനിധികൾക്കടക്കം സന്ദർശന വിലക്ക് തുടരുകയാണ്. അനുവാദം കൂടാതെ 5-ൽ കൂടുതൽ പേർ കൂടി നിൽക്കുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഭീഷണി സന്ദേശം നൽകി ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. ഡിസംബർ 1 ഡി-ഡേയാണെന്നും അന്ന് ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള യാത്ര ഒഴിവാക്കണമെന്നും യാത്രക്കാരോട് നിർദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഭീഷണി സന്ദേശം. 59ാമത് police director general inspector general സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഭീഷണി സന്ദേശങ്ങൾ. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.